നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam-ത്തിലെ ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം മുതൽ ഇരുന്നൂറ്റി എട്ടാമത്തെ നാമം വരെയാണ് നോക്കാൻ പോകുന്നത്. അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർശന ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ. ഈ ശ്ലോകത്തിലെ നാമധേയങ്ങൾ അമൃത്യു, സർവധൃക്, സിംഹ, സന്ധാത, സന്ധിമാൻ, സ്ഥിരഃ, അജ, ദുർമർശന, ശാസ്ത, വിശ്രുതാത്മാ, സുരാരിഹ. ആദ്യത്തെ നാമധേയം അമൃത്യു. മൃത്യു എന്നാൽ ഒരു മരണം അല്ലെങ്കിൽ ഒരു നാശം, അങ്ങനെ സംഭവിക്കുന്നതിനെയാണ് മൃത്യു എന്ന് പറയുന്നത്. എന്നാൽ അമൃത്യു എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ ഒരു മരണമില്ലാത്തത്, അതായത് ജനനമില്ലാത്തത്, അതായത് മാറ്റമില്ലാത്തത്, അതായത് വേറെ ഒരു രോഗങ്ങളും വന്നു പിടിപെടാത്തത്. അങ്ങനെ അത് മാത്രവുമല്ല, ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഏതൊരു വസ്തുവിലാണോ സംഭവിക്കാത്തത് അവരെ അമൃത്യു എന്ന് പറയുന്നു. അപ്പോൾ ജനനമുള്ള ഏതൊരു വസ്തുവിനും മരണം തീർച്ചയായും ഉണ്ടാകും. അപ്പോൾ ഭഗവാൻ ജനനത്തിനും മരണത്തിനും മീതെയായിട്ട് നിൽക്കുന്ന നിലയിലാണ്. അതിനാലാണ് ഭഗവാന് ഈ ഒരു മാറ്റവും ഒരു യുഗത്തിലും സംഭവിക്കാത്തത്. എങ്ങനെയാണോ ഒരു തിരമാലകൾ വന്നുകൊണ്ടേ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത് ആ സമുദ്രത്തിൽ, അതുപോലെ തന്നെയാണ് ഭഗവാൻ എപ്പോഴും ഒരു മാറ്റത്തിന് കാരണമായിട്ടില്ലാത്ത ഒരു ശക്തിയാണ്. അങ്ങനെ ഭഗവാൻ ഓരോ സൃഷ്ടിക്കും ഓരോ പ്രയോജനം ആ ഒരു സൃഷ്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് എപ്പോഴാണോ ആ ഒരു സൃഷ്ടി മനസ്സിലാക്കുന്നത് അപ്പോഴാണ് അവർക്ക് പൂർണ്ണത ലഭിച്ച് ഭഗവാനിൽ മുക്തിയായി ലഭിച്ചുകൊണ്ട് ലയിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു സൃഷ്ടിയുടെ പരമാത്മാ പരമാത്മായ ആ ഒരു ലക്ഷ്യത്തെ എത്താൻ സാധിക്കാത്തവരാണ് വീണ്ടും വീണ്ടും പുനർജനിക്കുകയും അത് അവസാനം വരെ കണ്ടുപിടിച്ചതിന് ശേഷം അവർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് അമൃത്യു എന്ന നാമധേയം. അടുത്ത നാമധേയം സർവധൃക്. സർവ എന്ന് പറഞ്ഞാൽ എല്ലാം എന്നർത്ഥം. ദൃക് എന്ന് പറഞ്ഞാൽ എല്ലാം, ഏതൊരു ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും അറിവും ഉള്ള ഒരു ശക്തി. അതായത് സർവധൃക് എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏതൊരു ലക്ഷ്യ കാരണത്തിനും കാരണഭൂതനായി നിൽക്കുന്ന ഒരു ശക്തിയാണ്. അതാണ് മഹാവിഷ്ണു. അതിനാൽ ഭഗവാനെ സർവദൃക് എന്ന് പറയുന്നു. അടുത്ത നാമധേയം സിംഹ. സിംഹ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ വിനാശനത്തിന് പോലും കാരണമായി തീരുന്നത് ആ ഒരു ശക്തിയെ സിംഹ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എങ്ങനെയാണോ ബ്രഹ്മാവിനാൽ നമുക്ക് സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്നത്, എങ്ങനെയാണോ സ്വന്തം ശക്തിയാൽ സ്ഥിരമായി ആ ഒരു സൃഷ്ടിയെ പരിപാലിക്കുന്നത്, അതുപോലെ തന്നെയാണ് ശിവന്റെ രൂപത്തിൽ ഭഗവാൻ ഒരു വിനാശത്തിനും കാരണമാകുന്നു. ഇത് ഒരു യുഗത്തിന്റെ അവസാനത്തിൽ സംഭവിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവാത്മാവാകുന്ന ഈ ശരീരം മനസ്സും വിജ്ഞാനത്തോടു കൂടി അത് ഓരോ ജനനത്തിലും കടന്നു പോവുകയും അവസാനം ഈ ജീവാത്മാവിന് നാശം സംഭവിക്കുകയും അത് പഞ്ചഭൂതങ്ങളിൽ നിന്നും വന്നതിനാൽ തിരിച്ച് പഞ്ചഭൂതങ്ങളിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു നാശത്തിന് കാരണമാകുന്നതിനാൽ ഭഗവാന് സിംഹ എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഭഗവാൻ ഈ സംസാരത്തിൽ എങ്ങനെയാണോ ഒരു ആം ഭഗവത്ഗീതയിലെ പത്താമത്തെ അധ്യായത്തിൽ മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എങ്ങനെയാണോ ഒരു മൃഗങ്ങളുടെ എല്ലാം ഒരു രാജാവായ ഒരു സിംഹം ഇരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാനും എല്ലാ ശക്തികൾക്കും രാജാവായി നിൽക്കുന്ന ഒരു പരമമായ ഒരു ശക്തിയാണ്. അടുത്ത നാമധേയം സന്ധാത എന്ന് പറയുന്നു. സ ദാത എന്ന് പറഞ്ഞാൽ ഒരു ആളിനോട് സംബന്ധിച്ച് എന്നർത്ഥം. സന്ധാത എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത സംബന്ധം ഉള്ള ഒരു ശക്തിയാണ്. അതായത് ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെതായ ഒരു ഫലം തീർച്ചയായും ഉണ്ടാകും. അപ്പോൾ ആ ഫലത്തെ കാംക്ഷിച്ചു കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ഫലം പൂർണ്ണമായി ലഭിക്കുകയില്ല. ആരാണോ ഒരു ഫലത്തെ ഇച്ഛിക്കാതെ അവർ ഒരു പ്രവൃത്തി ചെയ്യുന്നുവോ അവർക്കാണ് പൂർണ്ണമായിട്ട് ആ ഫലം ലഭിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്തെന്ന് വെച്ചാൽ പൂർണ്ണമായി എല്ലാ പ്രവൃത്തിക്കും ഒരു ഫലത്തെ കൊടുക്കുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് സന്ധാത എന്ന നാമധേയം. അടുത്ത നാമധേയം സന്ധിമാൻ എന്നാണ്. സന്ധിമാൻ എന്ന് പറഞ്ഞാൽ ഏതൊരു സൃഷ്ടിക്കും, അതായത് പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടിക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ എല്ലാം പരിപാലിച്ചു കൊണ്ടാണ് ഭഗവാൻ ഈ ഭൂപ്രപഞ്ചത്തിൽ സൃഷ്ടി കാര്യങ്ങൾ നടത്തുന്നത്. അത് വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെയാണ് ഭഗവാൻ നടത്തുന്നത്. ഓരോ സൃഷ്ടിയിലും തൻ്റെ ഒരു അംശം പൂർണ്ണമായും ഭഗവാൻ തീർച്ചയായും അതിൽ ഒരു ശതമാനമെങ്കിലും വിട്ടിട്ടാണ് ഭഗവാൻ സൃഷ്ടി ചെയ്യുന്നത്. അതിനാലാണ് എല്ലാ സൃഷ്ടിയിലും ഒരു ദൈവാംശം ഉണ്ട്. അതിനാൽ ആ ഒരു പൂർണ്ണ പവിത്രതയോട് കൂടിയുള്ള സൃഷ്ടി എപ്പോഴാണോ ദൈവത്തെ തിരിച്ചറിയുന്നത്, അപ്പോൾ അവർക്ക് പൂർണ്ണമായും ഈ ജീവാത്മാവിൽ നിന്നും ആ പരമാത്മാവിലേക്ക് ലയിക്കുവാനുള്ള ഒരു പാത മനസ്സിലായി തുടങ്ങും. അടുത്ത നാമധേയം ഭഗവാന്റേത് സ്ഥിര എന്ന് പറയും. സ്ഥിര എന്ന് പറഞ്ഞാൽ വളരെ ദൃഢമായി നിൽക്കുന്ന ശക്തിയെ സ്ഥിര എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭഗവാൻ ഏതൊരു സമയമാകട്ടെ, സമയം ആരംഭിക്കുന്ന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ ശക്തിയാണ് ഭഗവാൻ. അതുപോലെ ഓരോ യുഗത്തിലും അതിന്റെ ആരംഭമാകട്ടെ, അത് പരിപാലിക്കുന്ന സമയമാകട്ടെ, ആ യുഗത്തിന്റെ അവസാനമാകട്ടെ, ആ എല്ലാ സമയത്തും മാറ്റമേ ഇല്ലാത്ത ഒരു ശക്തി ആയതിനാലാണ് ഭഗവാനെ സ്ഥിര എന്ന് പറയുന്നത്. അടുത്ത നാമധേയം അജ എന്ന് പറയുന്നു. ജ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ടത് എന്ന അർത്ഥം. അജ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സൃഷ്ടിക്കപ്പെടാത്തത്. ഭഗവാൻ ഒരു രീതിയിലും സൃഷ്ടിക്കപ്പെടാത്ത ഒരു ശക്തിയാണ്. ഭഗവാൻ സ്വന്തമായി വേറൊന്നിനെയും ആശ്രയിക്കാതെ സ്വന്തമായി വന്ന ഒരു ശക്തിയാണ്. അതുപോലെ തന്നെ എല്ലാത്തിനെയും സൃഷ്ടിക്കുവാൻ വേണ്ടി ബ്രഹ്മാവിനെ സ്വന്തം നാഭിയിൽ നിന്നും വരുന്ന ആ ഒരു താമരത്തണ്ടിലൂടെ ഒരു താമരയിൽ ആ ബ്രഹ്മാദേവ് ദേവനെ വേദങ്ങളും ഉപനിഷത്തുക്കളുമെല്ലാം കയ്യിൽ കൊടുത്ത് സൃഷ്ടിക്കുവാൻ വേണ്ടി ഉള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാൻ ഒരു ഹിരണ്യ ഗർഭനെ പോലെ എല്ലാ പ്രപഞ്ച സൃഷ്ടികൾക്കും കാരണവും അതിനുള്ള ഒരു സ്ഥലവും സ്വന്തമായി കൊടുത്തതിന് ശേഷം ഈ പ്രപഞ്ചത്തെ നിർമ്മിക്കുകയും അതിനുശേഷം പ്രളയാവസാനത്തിൽ ആ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പല പല പ്രപഞ്ച പ്രപഞ്ചങ്ങളുടെ പല യുഗങ്ങളുടെ സൃഷ്ടിക്ക് ശേഷവും ഭഗവാൻ അവർക്ക് പൂർണ്ണതയിലെത്തിച്ചതിന് ശേഷമാണ് ആ പ്രപഞ്ചത്തെ മുഴുവനായിട്ട് നശിപ്പിച്ച് വേറൊരു യുഗത്തെ ആരംഭിക്കുന്നത്. അതിനാലാണ് ഭഗവാൻ അജ എന്ന നാമധേയം. അടുത്ത നാമധേയം ദുർമർശന എന്ന് പറയുന്നു. അതായത് ഭഗവാനെ ഒരിക്കലും ഈ ഒരു ശത്രുവിനും എതിർക്കാനോ ഭഗവാനെ നശിപ്പിക്കുവാനോ സാധ്യമല്ല. എത്ര നീളത്തിലായാലും എത്ര യുഗത്തിലായാലും ഭഗവാൻ അതുപോലെ തന്നെ ശക്തനായി ഏതൊരു ശത്രുവിനെയും നേരിടാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ അവസാനത്തെ ആ ഒരു നിമിഷം വരെയും ശത്രുവിനു പോലും പിടിച്ചു നിൽക്കാനാകാത്ത അത്രത്തോളം അത്യധികം ശക്തിയുള്ളതിനാൽ ഭഗവാനെ ദുർമർശന എന്ന് പറയുന്നു. അതായത് ഭഗവാനെ എപ്പോഴാണോ ഒരു സൃഷ്ടി മനസ്സിൽ പൂർണ്ണമായി വിചാരിക്കുന്നത് അവർക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. അവരുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും അവർക്ക് പൂർണ്ണമായി നിയന്ത്രിക്കുവാനും സാധിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ആ ഒരു തൃപ്പാദങ്ങളിൽ ആ ശരിക്കുള്ള സന്തോഷത്തെയും ആ ഒരു സമൃദ്ധിയെയും ആ ഒരു ആത്മാർത്ഥതയും ആരാണോ കാണുന്നത് അവർക്കാണ് ഏറ്റവും വലിയ ഒരു വിജയമായി മനസ്സിനെ തോന്നുന്നത്. അല്ലാതെ ഈ സംസാരത്തിൽ കാണുന്നത് പോലെയുള്ള ചെറിയ ചെറിയ ജയങ്ങളെ എന്നും ഒരു താൽക്കാലിക നിമിഷത്തിന് മാത്രമായാണ് നിൽക്കുന്നത്. എന്നാൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്നും കിട്ടുന്ന ആ ഒരു വിജയം എന്നും എപ്പോഴും നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് ആരാണോ മനസ്സിലാക്കുന്നത് അവർക്ക് ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്നു. അടുത്ത നാമധേയം ശാസ്ത എന്ന് പറയുന്നു. ശാസ്ത എന്നാൽ ഏതൊരു പ്രപഞ്ചത്തെയും ആരാണോ അധികാരത്തോടെ നോക്കിക്കാണുന്നത്, പരിപാലിക്കുന്നത്, ആ ആ ഒരു ശക്തിയെ ശാസ്ത എന്ന് പറയുന്നു. അതായത് പല ശാസ്ത്രങ്ങളുടെയും ആ ഒരു ദൃഢമായ കൈകളിൽ നിന്ന് ഭഗവാൻ മറ്റുള്ളവരെ നേരായ വഴിയിൽ നിയന്ത്രിച്ചു നടത്തുന്നു. ഭഗവാൻ ധർമ്മത്തെ പരിപാലിക്കുവാൻ അവർക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർക്കുള്ള ആ ഒരു അവസാനത്തെ നിലയിൽ എത്തിക്കുകയും അവർ ഭഗവാന്റെ സ്ഥാനത്ത് വരികയും ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാൻ അവരെ നയിക്കുന്നതിനാൽ ഭഗവാൻ ശാസ്ത എന്ന നാമധേയം. അടുത്ത നാമധേയം വിശ്രുതാത്മാ. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം മനസ്സിനകത്തിലുള്ള ആ പരമാത്മാവാണ്. അപ്പോൾ വിശ്രുതാത്മാവെന്ന് പറഞ്ഞാൽ ഏതൊരു വേദത്തിലും പൂർണ്ണമായി ഭഗവാൻ ആ ലയിച്ചിരിക്കുന്ന ശക്തിയായതിനാൽ ഭഗവാനെ വിശ്രുതാത്മാ എന്ന് പറയുന്നു. ആരൊക്കെയാണോ വേദങ്ങൾ പഠിക്കുന്നത്, ആരൊക്കെയാണോ ഉപനിഷത്തുകൾ പഠിക്കുന്നത്, ആരൊക്കെയാണോ ഭാഗവതം പഠിക്കുന്നത്, അവർക്കൊക്കെ ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അവർക്ക് ഏതൊരു തരത്തിലുള്ള ദുരന്തത്തെയും അവരെ മാറ്റി ആട്ടി ഉലയ്ക്കുവാൻ സാധ്യമല്ല. കാരണം അവരുടെ കയ്യിൽ ഭഗവാൻ എന്ന ശക്തിയുണ്ട്. ഏതൊരു വിഷമത്തെയും അവർക്ക് വളരെ എളുപ്പത്തിൽ മറികടക്കുവാൻ സാധിക്കുന്നു. അതിനാലാണ് ഭഗവാൻ വിശ്രുതാത്മാ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് സുരാരിഹ. സോ സുര എന്ന് പറഞ്ഞാൽ ഈശ്വര എന്ന അർത്ഥം. സുരാരിഹ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എവിടെയാണോ കുടികൊണ്ടിരിക്കുന്നത്, അതായത് സ്വർഗത്തെയാണ് സുരാരിഹ എന്ന് പറയുന്നത്. അരി എന്ന് പറഞ്ഞാൽ ശത്രു എന്ന അർത്ഥം. ഹ എന്ന് പറഞ്ഞാൽ ഹരിക്കുക എന്ന അർത്ഥം. അരി ഹ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിയാണോ ശത്രുവിനെ ഹരിക്കുന്നത്, അതായത് ഈശ്വര തുല്യനായിട്ടുള്ള ശക്തി മറ്റുള്ള ദുഷ് ശക്തികളെ എങ്ങനെയാണോ ഇല്ലാതാക്കുന്നത് അവരെ സുരാരിഹ എന്ന് പറയുന്നു. ഭഗവാൻ എപ്പോഴും അസുരന്മാരെയും രാക്ഷസന്മാരെയും ഇല്ലാതാക്കുവാൻ വേണ്ടി പല രീതിയിലുള്ള നമുക്ക് ഒട്ടും തന്നെ അറിയാത്ത ഒട്ടനവധി അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഭഗവാൻ മറ്റുള്ളവരുടെ മനസ്സിൽ, അത് ശത്രു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മുടെ നമ്മളെ പോലെ തന്നെയുള്ള ശത്രുവല്ല, നമ്മുടെ മനസ്സിലെ മനസ്സിനെ എപ്പോഴും ചഞ്ചലമാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വികാരത്തെ ശത്രുവായി കാണുന്നു. മറ്റുള്ളവരുടെ നേർക്കുണ്ടാകുന്ന അസൂയയെ ശത്രുവായി കാണുന്നു, അഹങ്കാരത്തെ ശത്രുവായി കാണുന്നു, സ്വാർത്ഥതയെ ശത്രുവായി കാണുന്നു, ദേഷ്യത്തെ ശത്രുവായി കാണുന്നു. ഇങ്ങനെ പല പല വികാരത്തെയാണ് നമ്മൾ കീഴ്പ്പെടുത്തേണ്ടത്. അതിനു വേണ്ടിയുള്ള ശക്തി നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നമ്മൾ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ അഞ്ച് ശത്രുവിനെയും നിഷ്പ്രയാസം ഇല്ലാതാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാലാണ് ഭഗവാനെ സുരാരിഹ എന്ന് പറയുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഈശ്വരാധീനമുണ്ട്. അത് ഇങ്ങനെയുള്ള വികാരത്താൽ അത് നശിക്കപ്പെടുന്നു. എപ്പോഴാണോ ഈ വികാരം നശിക്കുന്നത്, അപ്പോൾ നമ്മുടെയുള്ള മനസ്സിലുള്ള ഈശ്വരത്വം വെളിയിൽ കാണുവാൻ സാധിക്കും. അതിനാൽ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമധേയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അമൃത്യു, സർവദൃക്, സിംഹ, സന്ധാത, സന്ധിമാൻ, സ്ഥിര, അജ, ദുർമർശന, ശാസ്ത, വിശ്രുതാത്മാ, സുരാരിക, ഇങ്ങനെ പതിനൊന്ന് നാമധേയങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അമൃത്യു സർവദൃക് സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരകാം അജോ ദുർമർശന ശാസ്ത വിശ്രുതാത്മാ സുരാരിക. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.